ഇന്നൊരു പുതിയ വിശേഷമായിട്ടാണ് മാധ്യമങ്ങളെല്ലാം പുറത്തിറങ്ങിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് KM Shah Jahan, ഷാജഹാനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മുൻ മുഖ്യമന്ത്രി മൺമറഞ്ഞ VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം അഭിഭാഷകൻ കൂടി ആണ്. സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച ആൾ. നിരന്തരമായി സാമൂഹ്യമായിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്തുകയും തൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി, സാമൂഹ്യ നിരീക്ഷകൻ. ഇങ്ങനെ വിവിധ വിശേഷണങ്ങൾക്ക് അർഹൻ തന്നെയാണ് KM Shah Jahan. പറഞ്ഞു വരുന്നത്, 2 ദിവസങ്ങൾക്ക് മുൻപ് ഷൈൻ ടീച്ചർ, അതായത് KJ Shine, ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ടീച്ചർ, അവരെക്കുറിച്ച് അപകീർത്തികരമായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് KJ Shine ടീച്ചറും അദ്ദേഹത്തിൻ്റെ ഭർത്താവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ KN Shah Jahan ഉൾപ്പെടെയുള്ള ചില ആളുകൾക്കെതിരെ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു, മാനനഷ്ടമുണ്ടാക്കി, തൻ്റെ കുടുംബത്തിനും തൻ്റെ യശസ്സിനും അത് ഭംഗം വരുത്തി എന്ന് കാണിച്ചുകൊണ്ട് കേസ് കൊടുത്തു. ഇന്നലെ KM ഷാജഹാൻ്റെ ഉള്ളൂരിലുള്ള വീട്ടിൽ രാത്രി പോലീസ് വീട് വളഞ്ഞ് റെയ്ഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഐഫോൺ അടക്കം പിടിച്ചെടുക്കുകയുണ്ടായി. ഇവിടെ ഇത് പരാമർശിക്കുമ്പോൾ മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ ഉയർന്നു വന്ന ഒരു യുവ പ്രതിഭയാണ് വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാളി റാപ്പ് സിംഗർ. അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് തന്നെ 2 യുവതികൾ, പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒരു യുവ വനിതാ ഡോക്ടറടക്കം വേടനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, തന്നെ പല സ്ഥലത്തും കൊണ്ടുപോയി വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ഈ പരാതിക്കെതിരെ പോലീസിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, വേടനെ കണ്ടെത്താൻ പറ്റിയില്ല എന്നാണ് അന്ന് പോലീസ് പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ADM Naveen ബാബുവിൻ്റെ ദുരൂഹ മരണം. ഈ ദുരൂഹ മരണത്തിൽ പോലീസ് ഒരേ ഒരാളെയാണ് പ്രതിയാക്കിയത്. അതായത് ADM Naveen ബാബുവിനെ ആത്മഹത്യാ പ്രേരണ ചെലുത്തി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള പ്രേരണ കുറ്റം ചുമത്തിയാണ് PP ദിവ്യക്കെതിരെ പോലീസ് കേസെടുത്തത്. 15 ദിവസമാണ് പോലീസ് PP ദിവ്യ അന്വേഷിച്ചെന്ന് പറയുന്നത്. 15-ാം ദിവസം PP ദിവ്യ പോലീസിന് മുന്നിൽ ഹാജരാവുകയായിരുന്നു. ഇവിടെ ഒരു വനിതാ മെമ്പർക്കെതിരെ, അതായത് CPM-ൻ്റെ ഒരു വനിതാ പ്രവർത്തകർക്കെതിരെ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അവരൊരു കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പോലീസ് രായ്ക്ക് രായമാനം ഉണർന്ന് പ്രവർത്തിച്ചു. തീർച്ചയായും അത് ആവശ്യമാണ്. സ്ത്രീത്വത്തിനെതിരെ അങ്ങനെ ഒരു പോരാട്ടം ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ നേരിട്ടൊരു പരാതി നൽകിയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ, അല്ലെങ്കിൽ അത് വേടനെ കണ്ടെത്താൻ പറ്റില്ല എന്ന് പോലീസ് പറയുന്നു, PP ദിവ്യ 15 ദിവസം കഴിഞ്ഞ് അവർ ഹാജരാവുന്ന സന്ദർഭത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിലെ ഇരട്ടത്താപ്പ് എന്താണ്?
ഒന്നാമത്തെ കാര്യം, ഷാജഹാനെതിരെ ഏതെങ്കിലും തരത്തിലൊരു കേസെടുത്ത് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മിനിമം അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ പറ്റിയില്ലെങ്കിൽ പോലും പ്രവർത്തന സ്വാതന്ത്ര്യ മൂവ്മെൻറ്റിനെയെങ്കിലും തടസ്സപ്പെടുത്താൻ പറ്റുമോ എന്നൊരു ശ്രമമാണ് ഇപ്പോൾ പിണറായി നടത്തുന്നത്. പിന്നെ ഏറ്റവും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിണറായി വിജയൻ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രത്യേകത, ഒരു പുതിയ വാക്കിന് പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. പ്രമുഖർ, പൗരപ്രമുഖർ, അയ്യപ്പ വിശ്വാസി പ്രമുഖർ, ഇങ്ങനെ പ്രമുഖർ എന്നുള്ളൊരു കാറ്റഗറി പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാരെ അങ്ങനത്തെ കാറ്റഗറി പെടുത്തിയിട്ടുണ്ട്. വേടനെ ആ കൂട്ടത്തിൽ ഒരു പ്രമുഖനായിട്ടായിരിക്കും. കാരണം വോട്ട് നാളെ അവരുടെ മീറ്റിങ്ങിൽ 10 ആളെ കൂട്ടാൻ പറ്റുന്ന പിണറായി വിജയൻ പോയാൽ ആരും വരാത്ത സ്ഥലത്ത് വേടൻ വന്നാൽ 10 പേര് വരും എന്ന് പിണറായി വിജയന് ബോധ്യമുള്ളവരോട് വിട്ടു. രണ്ടാമത് അതുപോലെ വിട്ടിരിക്കുന്ന ഏത് മഞ്ജു വാര്യരുടെ അടുത്ത ദിവസം ഒരു പരാതി കൊടുത്തു, ഓർക്കുന്നുണ്ടോ? മഞ്ജു വാര്യരുടെ പരാതി എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർ കൊടുത്ത പരാതിയുടെ പേരിലുള്ള അന്വേഷണം വളരെ പെട്ടെന്നാണ്. ലുക്കൗട്ട് നോട്ടീസ് ബോംബെയിലെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ പ്രതി എന്ന് പറയുന്ന ആളിനെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രമുഖരെ സൃഷ്ടിക്കുന്ന ഒരു കൾച്ചർ. ഇവിടെ ഷാജഹാൻ വേറൊരു പ്രമുഖനാണ്. അതുകൊണ്ട് തന്നെ ഷാജഹാനെ സ്വതന്ത്രമായിട്ട് വിടാൻ അവർക്ക് ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും പ്രധാനം നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അന്തഃപുര രഹസ്യങ്ങൾ അറിയാവുന്നവരെ സാധാരണ പണ്ട് കാലത്ത് രാജാക്കന്മാർ വെച്ചുവാഴിക്കാറില്ല. ഷാജഹാൻ അന്തഃപുര രഹസ്യങ്ങൾ അറിയാവുന്നവനാണ്. പക്ഷേ അയാളുടെ അറിവ് ഒരിക്കലും വേറൊരു തരത്തിൽ തെറ്റായിട്ട് അയാൾ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ പോലും ഈ ടീച്ചറെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഏത് ടീച്ചറാണെന്നോ പേരോ അഡ്രസ്സോ അല്ലെങ്കിൽ ഇന്ന ആളോ ഒന്നും ഷാജഹാൻ പറയുന്നില്ല. ഷാജഹാൻ്റെ ഏറ്റവും വലിയ ഡിഫൻസ് അതാണ്. അയാൾ പറയാത്തൊരു കാര്യം, ഈ ടീച്ചറിന് സ്വയം തോന്നുവാണ് എന്നെപ്പറ്റിയാണ് പറഞ്ഞത് എന്ന് തോന്നി പത്രസമ്മേളനം നടത്തി എന്നെപ്പറ്റി ഇങ്ങനെ പറയുന്നത് ശരിയല്ല. ഇവിടെ പാവം ജിൻഡോ ജോണിനോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് വന്നിരിക്കുന്ന അപകീർത്തികൾ എന്തെല്ലാം കാര്യങ്ങൾ വന്നിരിക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷണമില്ല, പരാതി കൊടുത്തിട്ടും അന്വേഷണം നടക്കുന്നില്ല.
അതെ,
അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഇത് സെലക്റ്റീവായി തൻ്റെ താല്പര്യങ്ങളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു പോലീസ് അന്വേഷണം നീതി നിർവഹണം ആകുമ്പോൾ ഇവിടെ കലാപങ്ങൾ കൂടിക്കൂടി വരും. ഇത് ഇവിടെ ഇന്ന് പിണറായി വിജയൻ ആവശ്യം ഏറ്റവും പ്രധാനപ്പെട്ട, അന്ന് അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പത്രാധിപരായിരുന്ന ഗോയങ്കെ പത്രങ്ങളെല്ലാം നിരോധിച്ചപ്പം എല്ലാ പത്രങ്ങളും സ്തുതിപാഠകരായിട്ട് മാറി. ഇന്ത്യൻ എക്സ്പ്രസ് മാത്രം അന്നത്തെ ദിവസം, ആ പ്രഖ്യാപിച്ച ദിവസം എഡിറ്റോറിയൽ പേജ് ബ്ലാങ്ക് ഇട്ടു. എന്നിട്ട് എല്ലാ പത്രാധിപന്മാർക്കും, ഇന്ത്യയിലെ മുഴുവൻ പത്രക്കാർക്കും പത്രാധിപന്മാർക്കും ഒരു കത്തെഴുതി, നിങ്ങളോട് നടന്ന് ചെല്ലാൻ പറഞ്ഞാൽ നടന്ന് മാത്രമേ ചെല്ലാവുള്ളൂ, യാതൊരു കാരണവശാലും മുട്ടിലഴഞ്ഞ് ചെല്ലാതെങ്കിലും ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. മുട്ടിലഴഞ്ഞ്, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ പോരാടുന്നതിന് പകരം മുട്ടിലഴയുന്ന പിണറായി വിജയൻ അത്തരം ആളുകളാണ് വേണ്ടത്.
പാദസേവ ചെയ്യുന്ന ആളുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സാർ പറഞ്ഞു വരുന്നത്.
ആ സാർ
ഇപ്പോൾ ഇവിടെ വേറൊരു കാര്യം ഞാൻ ഒന്നുകൂടി എടുത്തു പറയട്ടെ. ഇപ്പോൾ KJ Shine ടീച്ചറാവട്ടെ വേറെ ഏത് സ്ത്രീ ആവട്ടെ, ഒരു സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ ഒരു മനുഷ്യനെതിരെ ഇങ്ങനെ അപകീർത്തികരമായ വാർത്തകൾ ആര് പ്രസിദ്ധീകരിച്ചാലും നമുക്കത് അനുവദനീയമല്ല, നമ്മളത് അംഗീകരിക്കുന്നതല്ല. ഒരു കാരണവശാലും അപകീർത്തികരമായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ പാടില്ല, വ്യക്തിഹത്യ നടത്താൻ പാടില്ല, നമ്മളത് അംഗീകരിക്കുന്നു. ഷാജഹാൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ. പക്ഷേ ഇവിടെ ഈ KJ Shine ടീച്ചറോടൊന്ന് ചോദിക്കാനുള്ളത്, ഈ വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടർ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് മഞ്ഞുമ്മൽ ഉള്ളൊരു സ്ഥലത്ത് എന്ന് പറയുന്നുണ്ട്. മഞ്ഞുമ്മൽ സാറിന് അറിയാലോ, എറണാകുളം ജില്ലയിലുള്ള സ്ഥലമാണ്.
ആലുവ അടുത്ത്.
നമ്മളുടെ ലോകസഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഷൈൻ ടീച്ചറുടെ മണ്ഡലത്തിൽ വരുന്ന ഒരു സ്ഥലം കൂടിയാണത് മഞ്ഞുമ്മൽ. അവിടെ ഇങ്ങനെ ഒരു വിഷയം, ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെ ഒരു കടന്നുകയറ്റം, പീഡനം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഒരു സാമൂഹ്യ പ്രവർത്തകയായ ഇടതുപക്ഷത്തിൻ്റെ വക്താവായ ടീച്ചർ ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം വരെ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ടീച്ചർക്ക് നേരെ അപകീർത്തികരമായിട്ടുള്ള ഒരു വാർത്ത പ്രചരിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ടീച്ചർ കേസ് കൊടുക്കുമ്പോൾ തീർച്ചയായും ടീച്ചർക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്, അത് ചെയ്യണം, ചെയ്യേണ്ടതാണ്. സ്ത്രീത്വത്തിനെതിരെ അങ്ങനെ ഒരു വിഷയം ആര് നടത്തിയാലും കടന്നുകയറ്റം നടത്തി ആ പോരാട്ടം നടത്തണം. അത് ഷാജഹാനും പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ ഇവിടെ ഈ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഞാൻ ഇടപെടുക, ഞാൻ എൻ്റെ കുട്ടി എൻ്റെ പട്ടി എന്ന രീതിയിൽ മാത്രം സാമൂഹ്യ പ്രവർത്തനം പരിമിതപ്പെടുത്തുമ്പോൾ അതിനെ എന്ത് തരത്തിലുള്ള ഒരു പൊതുപ്രവർത്തനമായിട്ട് സാംസ്കാരിക പ്രവർത്തനമായിട്ട് നമുക്ക് വിവക്ഷിക്കാൻ പറ്റും?
പക്ഷേ
ഷൈൻ ടീച്ചർക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷാജഹാൻ അപകീർത്തികരമായ രീതിയിലുള്ള വാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടി വേണം. ഷാജഹാൻ എന്നല്ല, ആർക്കെതിരെയായാലും നമുക്കതിന് സംശയമില്ല.
നടപടിയെടുക്കണം.
പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്ന കാര്യം, ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതായത് പോലീസ് വകുപ്പ് മന്ത്രിയായ പിണറായി വിജയനും ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പണ്ട് ഒരു സംഭവം കൂടി സാറിന് ശ്രദ്ധയിലേക്ക് പെടുത്താം. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു ജുവല്ലറി ഉടമ, അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു ജുവല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രശസ്ത നടിയായ ഹണി റോസിനെ വിളിച്ചു വരുത്തുന്നു. അവർ ക്ഷണിച്ചു വരുത്തിയിട്ട് അവരെ ഈ ജുവല്ലറിയൊക്കെ ഇടിയിച്ചുകൊണ്ടുള്ള ഒരു പ്രദർശനമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു നെക്ലേസ് ധരിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ മുൻവശത്തെ ഭംഗി മാത്രം കണ്ടാൽ പോരല്ലോ എന്ന് പറഞ്ഞ് ഹണി റോസിൻ്റെ അനുവാദത്തോടെ അവർ കൈ പിടിച്ചുകൊണ്ട് അവരെഇങ്ങനെ ഓഡിയൻസിന്, അതായത് പ്രേക്ഷകർക്ക് അവരുടെ ബാക്ക് വശം കൂടി കാണത്തക്ക രീതിയിൽ, പുറകുവശം കൂടി കാണത്തക്ക രീതിയിൽ വട്ടം ചുറ്റിച്ചു. നെക്ലസിൻ്റെ ഭംഗി കൂടി കാണണമെന്ന് പറഞ്ഞിട്ടാണ് ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ചെയ്തത്. പക്ഷെ അത് 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഹണി റോസിന് മനസ്സിലായത് ഇത് സ്ത്രീത്വത്തിന് നേരെയുള്ള അവഹേളനാപരമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു. അവർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി കൊടുത്തു. രായ്ക്ക് രായ്മാനം ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിലുള്ള ഒരു റിസോർട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി എറണാകുളത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീട് ഏതാണ്ട് 8 ദിവസമോ 10 ദിവസമാണ് ബോബി ചെമ്മണ്ണൂർ റിമാൻഡിൽ പോയത്. പിന്നീട് ജാമ്യത്തിലിറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും സ്ത്രീത്വത്തിനെതിരെ ആര് കടന്നുകയറ്റം നടത്തിയാലും അതിന് ഒരു കാരണവശാലും കണ്ടു നിൽക്കാൻ പാടില്ല, കൈകെട്ടി നിൽക്കാൻ പാടില്ല. നമ്മുടെ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം നിയമ നടപടി കൈക്കൊണ്ടേ പറ്റൂ. സാറ് നേരത്തെ പറഞ്ഞ പോലെ അന്തഃപുര രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളെ മാത്രം പിടിച്ചകത്തിടാൻ വേണ്ടി ഈ നിയമം വിനിയോഗിക്കരുത്. പിന്നെ ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ മറ്റൊരു ശ്രദ്ധേയമായൊരു വിവരണം വന്നിട്ടുണ്ട്. അതായത് പണ്ട് കൊളോണിയൽ കാലത്തുള്ള ഈ ആരോപണങ്ങൾ ഇന്ന് ക്രിമിനൽ നിയമമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതായത് ആരോപണങ്ങൾ അത്തരത്തിൽ ഉപയോഗിക്കപ്പെടുമ്പോൾ അതിനെ ക്രിമിനൽ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടിയെടുക്കുന്നത് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ തന്നെ ഒരു വിധി വന്നിട്ടുണ്ട്. സാർ അത് വായിച്ചിട്ടുണ്ടല്ലോ, ഒബ്സർവേഷൻ വന്നിട്ടുണ്ട്.
അല്ല, ഒബ്സർവേഷൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്തരം പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ ആളുകളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളതിന് പാഠം പഠിപ്പിക്കും എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയേണ്ടത്? അല്ലെങ്കിൽ ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കെതിരെ എന്ത് പരാതി വന്നാലും ഞങ്ങളതിന് നടപടിയെടുക്കില്ല, പോലീസ് അന്വേഷിച്ച് അവരെ കാണുന്നില്ല.
ഇതിനെപ്പറ്റി കേൾക്കുന്ന വേറൊരു വിവരം, ഇപ്പം ചില പുതിയ വ്യവസ്ഥയുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ വേണം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഇത്ര വർഷത്തേക്കുള്ളിൽ ശിക്ഷ കിട്ടാവുന്ന കേസ് FIR ഉണ്ടെങ്കിൽ പോലും വേണമെങ്കിൽ നോമിനേഷൻ പേപ്പർ നിരസിക്കാൻ പറ്റുന്ന ഒരു നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ഉടനെ ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് നോക്കുന്നുണ്ട്.
അതെ.
അത് പിണറായിയും കൂട്ടു നിൽക്കും. അപ്പോൾ നാളെ ജയിച്ചു വരാൻ സാധ്യത. ഇപ്പോൾ ജിൻഡോ ജോൺ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഒരു നല്ല സ്ഥാനാർത്ഥിയായിരിക്കും. ജിൻഡോ ജോണിനെ അപകീർത്തിപ്പെടുത്തണം, അവർക്ക് അത്യാവശ്യം. അത് ജിൻഡോ ജോൺ എന്താ പറഞ്ഞിരിക്കും? ജിൻഡോ ജോണും വേറെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അതിന് മറുപടി പരസ്യമായിട്ട് പറയാൻ ജിൻഡോ ജോൺ വാദത്തിന് തയ്യാർ. പക്ഷെ അറിയാതെ അവിടെ പോയി പറഞ്ഞു പോയി
അല്ല, ഇവിടെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിലാണ് ഞാനും സാറും ഒക്കെ ഇവിടെ ഇരുന്ന് ഇപ്പോൾ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്നത്.
സംസാരിക്കുന്നത്.
പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം വ്യക്തിപരമായി ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നതിനോ ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക്, സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ സമൂഹത്തിന് മുന്നിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ചെളിവാരി എറിഞ്ഞ് അപകീർത്തിപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമല്ല. വായി തോന്നിയത് എന്തും വിളിച്ചു പറയാനുള്ളതല്ല. പക്ഷേ ഒരു കൂട്ടർ അത് പറയുമ്പോൾ നിയമത്തിൻ്റെ പിൻബലത്തിൽ അവർക്കെതിരെ നടപടിയെടുക്കുകയും മറ്റൊരു കൂട്ടർക്കെതിരെ ബൈ റിട്ടേൺ ആയിട്ട് പരാതി കിട്ടിയിട്ട് പോലും കണ്ണടച്ച് ഇരുട്ടാക്കുകയും ചെയ്യുമ്പോൾ ആ നിയമ നിർവഹണത്തിലുള്ള ഇരട്ടത്താപ്പാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്.
ആ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് ഷാജഹാൻ തന്നെ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ യൂട്യൂബിലെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ട്, ഞാൻ ആരെക്കുറിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്, എന്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ചോദ്യവുമായി ഷാജഹാൻ പരസ്യമായിട്ട് രംഗത്ത് വന്നു. എനിക്കെതിരായി കേസെടുക്കാൻ വേണ്ടി എടുത്തു, പേടിയില്ല, അവിടുന്ന് മാറിയില്ല, ഓടിപ്പോയി. ഇപ്പോൾ പി ജയരാജൻ ഒരു കേസ് വന്നപ്പോഴത്തേക്കും ഉടനെ സ്ട്രെച്ചറെ കയറി കിടന്നു.
അല്ല സാറേ, അതെ, മറ്റൊരു കാര്യം കൂടി ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ചേർത്ത് പറയട്ടെ.
ഹാർട്ട് ഷാജഹാൻ മാറിയില്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു, കോൺസുലേറ്റിൽ ജോലിയുള്ള സ്വപ്ന സുരേഷ്.
സ്വപ്ന സുരേഷ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോഴും ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും എതിരെ കേസെടുക്കാൻ പറ്റും എന്ന് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അന്ന് പ്രധാനമന്ത്രി ഈ പരാമർശം നടത്തി കഴിഞ്ഞപ്പോൾ അതിനെതിരെ ഒരു പരാതി പോയില്ലല്ലോ? സ്വപ്ന സുരേഷിനെ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാതിരുന്നത്? ഇന്ന് വരെ സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാർ ഒരു കേസ് പോലും എടുത്തിട്ടില്ല.
അല്ല, സ്വപ്ന സുരേഷ് കൊടുത്ത പരാതിക്കും കേസില്ല.
ഇല്ല,
ശ്രീരാമകൃഷ്ണനെതിരായിട്ടും കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടൊക്കെയുള്ള പരാതിക്കെതിരായിട്ട് കേസില്ലല്ലോ.
അതെ അതെ, കേസെടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന് നോക്കൂ, അവരതിന് പറയണത് അതിന് റിട്ടേൺ ഡോക്യുമെന്റ്സ് ഇല്ല എന്നാണ് പറഞ്ഞത്.
മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇതൊന്നും വേണ്ട,
ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് ഇരട്ടത്താപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോ പറഞ്ഞു കേട്ട അടിസ്ഥാനത്തിൽ മാത്രമാണ് കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിനെ നിർബന്ധിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മാധ്യമം എന്ന രീതിയിൽ. അപ്പോൾ അവനവനാവശ്യമുള്ള കാര്യങ്ങളിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയും അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങളിൽ നടപടിയെടുക്കുകയും പ്രതികൂലമാകുന്നു എന്ന് കാണുന്ന ആളുകൾ, ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നു എന്ന് കാണുന്ന ആളുകൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലെ പേരിൽ സംസാരിച്ചാൽ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഗോവിന്ദ് പൻസാരിക്കെതിരെയും കൽബുർക്കിക്കെതിരെയൊക്കെ അല്ലെങ്കിൽ അതിനൊക്കെ അനുകൂലമായിട്ട് സംസാരിക്കുന്ന ആളുകൾക്കെതിരെ ഇവർ പ്രക്ഷോഭങ്ങളുണ്ടാക്കും.
ഇവിടെ പ്രകടനം നടത്താം.
പക്ഷേ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നു അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നു എന്ന് തോന്നുന്ന ആളുകളെ ഇപ്പോഴും കൽത്തുറങ്കിൽ അടയ്ക്കാൻ വേണ്ടി നിയമത്തിൻ്റെ പഴുതുകളെ തേടി നടക്കുന്ന പോലീസാണ് ഇവിടെ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് വേണ്ട മനസ്സിലാക്കാൻ.
ഒന്നും വേണ്ട സുഹൃത്തെ, കോടാനുകോടി രൂപ നമ്മുടെ ട്രഷറിയിൽ നിന്ന് എൻ്റെയും നിങ്ങളുടെയും പൈസ എടുത്ത് മുടക്കിയിട്ട് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ റിപ്പോർട്ടുണ്ടാക്കി. അതിലാദ്യം എല്ലാവരും സമ്മതിക്കുന്നുണ്ട് അതിനകത്ത് ഒത്തിരി ആരോപണങ്ങളുണ്ട്. ഏത് അന്വേഷണം നടത്തിയത്?
അതെ
അത് അവിടെയാണ് ഈ പ്രമുഖർ എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ശിക്ഷിക്കുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഇവിടെ ലിമിറ്റേഷനുണ്ട്. എതിർക്ക് പ്രമുഖനാണ് പരാതി കൊടുക്കുന്നെങ്കിൽ, ഇപ്പോൾ മഞ്ജു വാര്യർ പരാതി കൊടുത്താൽ നമ്മൾ രണ്ടുപേരും അല്ലെ ഇന്ന ചെയ്തു എന്നെ തുറിച്ച് നോക്കി എന്ന് പരാതി കൊടുത്താൽ നാളെ നമ്മളകത്താ. മഞ്ജു വാര്യർ കൊടുക്കണം. പക്ഷേ പാവ പിടിച്ച പഴയ നടന്മാരെ ആരെങ്കിലും കൊടുത്താൽ വരികയില്ല.
അല്ല സാർ, അതിപ്പോൾ ഈ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി ഒന്ന് എടുത്തു പറയട്ടെ. സ്ത്രീത്വത്തിന് നേരെ ആരും കടന്നു കയറാൻ പാടില്ല, ഒരാളെ അവഹേളിക്കാൻ പാടില്ല. നമ്മുടെ കൃത്യമായ സ്റ്റാൻഡ് അത് തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ഒന്നുകൂടി നമ്മൾ ഒരു സംശയം ചോദിക്കുകയാണ്. അതായത് വേടൻ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ മാനത്തിൻ്റെ വില അല്ലേ ഹണി റോസ് കൊടുത്ത പരാതിയിലുള്ളത്? ഹണി റോസിൻ്റെ മാനത്തിൻ്റെ അതേ വില തന്നെയല്ലേ വേടൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾക്കുള്ളത്?
അതാ പറഞ്ഞ
അപ്പോൾ രണ്ട് തട്ടിൽ നമ്മുടെ സമൂഹത്തെ കാണുന്ന ഒരു തരത്തിലേക്ക് നീതി നിർവഹണം മാറുമ്പോൾ യഥാർത്ഥത്തിൽ ആരോടും മമതയോ നിർമ്മമതയോ കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ നമ്മുടെ ജനാധിപത്യ സർക്കാർ നമ്മളോട് കാണിക്കുന്ന ജനാധിപത്യ രീതി ആശാവഹമല്ല എന്ന് വേണ്ടേ പറയാൻ?
അങ്ങനെ തന്നെ. അല്ല, വേടനൊരു VVIP ആണ്. വേടൻ പീഡിപ്പിക്കപ്പെട്ടൊരു വളരെ സാധാരണ പെൺകുട്ടികളാണ്. ഇവൻ്റെ ഗ്ലാമറിൽ കണ്ടുകൊണ്ട് അല്ലെ ഇവൻ്റെ പാട്ടൊക്കെ കേട്ട് ആവേശം മൂത്ത് കയറി ചെന്നവരാണ് അവർ. ആ പാവങ്ങളെ അപേക്ഷിച്ച് ആ പാവങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് പകരം ഏറ്റവും ദുർബലയായവരെ അവർ വേടൻ പീഡിപ്പിച്ചിരിക്കുന്നത്, അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ഈ ഗവൺമെൻറ് ചെയ്യുന്നത് എന്താ?
അല്ല സാർ, ഇവിടെ ദുർബലയായതും അല്ലെങ്കിൽ അബല അല്ലെങ്കിൽ പ്രബല എന്നുള്ളതല്ല പ്രശ്നം. സ്ത്രീകൾക്ക് നേരെ ആർക്ക് നേരെ കടന്നുകയറ്റം നടത്തിയാൽ ആ പരാതി ഒരേ രീതിയിൽ കാണണം. അത് കണ്ടില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും പോലീസ് ആ കാര്യത്തിൽ, അതായത് ഭരണകൂടത്തിനെതിരായി സംസാരിക്കുന്ന ആളുകളെ ഏത് വിധത്തിലും കൽത്തുറങ്കിൽ അടയ്ക്കണം. അല്ലാത്ത ആളുകൾ കൊടുക്കുന്ന പരാതികൾ തങ്ങളുടെ പാർട്ടിക്കാർക്കെതിരെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നടപടിയെടുക്കും. അല്ലാത്ത നടപടികളൊക്കെ അത് പരിയമ്പുറത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് ഞങ്ങൾ ഇനിയും പോകും, കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ നിയമത്തോട് നമുക്ക്, നിയമത്തോടല്ല, നിയമം നടപ്പാക്കുന്ന ആ രീതിയോട് നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല. നമസ്കാരം.
ഞാൻ ഷൈൻ ടീച്ചറിനോട് നന്ദിയും കൂടെ പറയുന്നു. കാരണം ഈ പ്രശ്നം ഇത്രയും സജീവമായി ചർച്ചയിലേക്ക് എത്തിച്ചത് ഷൈൻ ടീച്ചറിൻ്റെ പത്രസമ്മേളനമാണ്. എൻ്റെ തലയിൽ പപ്പുണ്ട്.
ഓക്കെ സാർ, നമസ്കാരം.